ഈ വർഷം ആദ്യ ആറ് മാസങ്ങളിൽ സൗദിയിലേക്ക് നൂറ്റി എൺപത്തിനാല് കമ്പനികൾ റീജിയണൽ ഹെഡ്ക്വാർട്ടേഴ്സ് മാറ്റിയതായി നിക്ഷേപ മന്ത്രാലയം. രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് നിക്ഷേപ ലൈസൻസുകളും ഈ വർഷം സൗദിയിൽ നിക്ഷേപകർക്കായി അനുവദിച്ചിട്ടുണ്ട്. മുൻ വർഷത്തെ അപേക്ഷിച്ച് അൻപത് ശതമാനം വളർച്ചയാണ് നിക്ഷേപ രംഗത്തുള്ളത്.
സൗദിയിലെ സർക്കാർ കരാറുകൾ ലഭിക്കണമെങ്കിൽ അന്താരാഷ്ട്ര കമ്പനികൾക്ക് അവരുടെ പ്രാദേശിക ആസ്ഥാനം സൗദിയിലായിരിക്കണം. കിരീടാവകാശിയുടെ മേൽനോട്ടത്തിൽ നടപ്പാക്കിയ ഈ തീരുമാനത്തിന് പിന്നാലെയാണ് വിദേശ കമ്പനികൾ ഇപ്പോഴും സൗദിയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂൺ വരെയുള്ള കണക്കാണ് Saudi നിക്ഷേപ മന്ത്രാലയം പുറത്തുവിട്ടത്. നൂറ്റി എൺപത്തിനാല് കമ്പനികളാണ് ഈ വർഷം ജൂണിനകം സൗദിയിൽ ഓഫീസ് തുടങ്ങിയത്. അമ്പത്തിയേഴ് കമ്പനികൾ ഇതിനു ശേഷവും സൗദിയിലെത്തി. റീജിയണൽ ഹെഡ്ക്വാർട്ടേഴ്സ് സൗദിയിലേക്ക് മാറ്റുന്നവർക്ക് വിവിധ ആനുകൂല്യങ്ങൾ ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നു. നിക്ഷേപകർക്കായി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ലൈസൻസുകളാണ് ഈ വർഷം മന്ത്രാലയം അനുവദിച്ചത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് അമ്പത് ശതമാനം വർധനവ്. ഈ വർഷം ഇൻവെസ്റ്റർ വിസ സ്വന്തമാക്കിയത് നാലായിരത്തി എഴുന്നൂറ്റി ഒൻപത് പേരാണെന്നും മന്ത്രാലയം അറിയിച്ചു. സൗദിയിൽ സ്ഥിരതാമസക്കാരല്ലാത്ത വിദേശികളായ നിക്ഷേപകർക്കാണ് ഇൻവെസ്റ്റർ വിസയുടെ ഗുണം. നിർമ്മാണ മേഖല, വ്യവസായം, വിദ്യാഭ്യാസം, I T, hotel മേഖലകളിലാണ് കൂടുതൽ നിക്ഷേപങ്ങൾ സൗദിയിൽ ഇപ്പോൾ എത്തുന്നത്. ഭക്ഷ്യമേഖലയിലും ട്രേഡിംഗ് മേഖലയിലും നിക്ഷേപങ്ങൾ കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിച്ചിട്ടുമുണ്ട്. Aftabur Rahman, MediaOne, Riyadh.